Loss of the sleep.
ഈ ഹിപ്നോട്ടിസം ശരിക്കും ഈ ആത്മാക്കൾ എന്ന് പറയുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
സൂപ്പർ ഗ്ലൂ നല്ല രീതിയിൽ ഒലിച്ചിറങ്ങിയിട്ടുണ്ട്. രണ്ട് കണ്ണുകളെയും കംപ്ലീറ്റ്ലി സ്റ്റക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് നെക്സ്റ്റ് ടൈം ഞാൻ സ്നാപ്പ് ചെയ്ത് കണ്ണ് തുറക്കാനായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ട്രൈ ചെയ്ത് തുറമോ. കഴിഞ്ഞ ദിവസം ഒരാളെ ചെയ്തപ്പോഴത്തേക്ക് പുള്ളിക്കാരുടെ ഫിനാൻഷ്യലി ടൈറ്റ് ആയിരിക്കുന്ന സമയത്താണ് അമ്മ ഹോസ്പിറ്റലാവുന്നത്. ഹെൽപ്പ് ചെയ്യാനൊന്നും പറ്റിയില്ല, അമ്മ മരണപ്പെടുന്ന സിറ്റുവേഷൻ വന്നു, അമ്മ വിഷമിച്ചിട്ടാണോ മരണപ്പെട്ടത് എന്നുള്ളൊരു തോട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരടുത്ത് ഞാൻ പറഞ്ഞു കൊടുത്തതെന്ന് വെച്ചാൽ തൊട്ട് മുന്നിൽ അമ്മ വരുന്നുണ്ട്, അമ്മ കാണാം, അമ്മ ഹാപ്പി ആയിട്ടായിരിക്കും നിൽക്കുന്നത് പറഞ്ഞ് വിളിച്ചോണ്ടെത്തിയപ്പോൾ അവർ കാണുന്ന അമ്മ ഹാപ്പി ആയിട്ട് welcome ചെയ്യാൻ നിൽക്കുന്നതായിട്ടാണ്. പക്ഷെ അതാ ഇങ്ങനെ ഒലിച്ചിറങ്ങി ഇതാ കൈയൊക്കെ നല്ല രീതിയിൽ സ്റ്റക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്, കംപ്ലീറ്റ്ലി ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. You can feel it. Next time ഞാൻ സ്നാപ്പ് ചെയ്യുമ്പോൾ ഒന്ന് അടർത്തിയെടുക്കാനായിട്ട് ട്രൈ ചെയ്യാം. ഒന്ന്
കാരണം ഞാൻ പതിനെട്ട് കൊല്ലമായിട്ട് എയർ ഇന്ത്യയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഹിപ്നോതെറാപ്പിയുടെ ബെനിഫിറ്റ്സ് കണ്ടപ്പോൾ എൻ്റെ ജോബ് ഞാൻ റിസൈൻ ചെയ്തിട്ട് ഞാൻ ഹിപ്നോതെറാപ്പിയിലേക്ക് വന്ന ആളാണ്. ആ ബോഡിയിലെ ഫുൾ എനർജി ഞാൻ ഡ്രെയിൻ ഔട്ട് ചെയ്യുന്നു, ഫുൾ എനർജി ഞാൻ ഡ്രെയിൻ ഔട്ട് ചെയ്യുന്നു. കാലും കൈയൊക്കെ പതിയെ കുഴയാൻ തുടങ്ങുന്നുണ്ട്. The more push me, push me, the more you try to push me, the more weak you become. ഹിപ്നോസിസിന് ഒരു നെഗറ്റീവ് സൈഡേ ഉള്ളൂ.
ഹിപ്നോതെറാപ്പിനെ കുറിച്ച് നമ്മൾ കുറച്ച് ഇന്റർവ്യൂസ് ആയി ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പൊ ഓരോരുത്തരും പറയുന്ന വ്യൂസ് ഒക്കെ വേറെയാണ്. എന്ന് വെച്ചാൽ ചില ആൾക്കാർ ഹിപ്നോതെറാപ്പി ഭയങ്കര പോസിറ്റീവായിട്ട് പറയുന്നവരുണ്ട്, അതിൽ നെഗറ്റിവിറ്റി പറയുന്നവരുണ്ട്. നിങ്ങൾ എന്തായാലും പോസിറ്റീവ് പറയുന്നത് കൊണ്ടായിരിക്കണമല്ലോ അതിനെ ഫോളോ ചെയ്യുന്നത്. ലിജോ ചേട്ടൻ എങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്?
ഓക്കെ, നെഗറ്റിവിറ്റി പോസിറ്റിവിറ്റിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം.
ഓ
ഞാൻ ഒരിക്കലും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളല്ല, ഞാൻ പ്രവർത്തിച്ച് ചെയ്യുന്ന ഒരാളാണ്. കാരണം ഞാൻ പതിനെട്ട് കൊല്ലമായിട്ട് എയർ ഇന്ത്യയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ ഹിപ്നോതെറാപ്പിയുടെ ബെനിഫിറ്റ്സ് കണ്ടപ്പോൾ എൻ്റെ ജോബ് ഞാൻ റിസൈൻ ചെയ്തിട്ട് ഞാൻ ഹിപ്നോതെറാപ്പിയിലേക്ക് വന്ന ആളാണ്.
ഓക്കെ,
അപ്പോൾ നമ്മൾ വെറുതെ ഒരു സാധനം കണ്ടിട്ട് നമ്മൾ നല്ലൊരു ജോബ് കളഞ്ഞിട്ട് വരില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസും ഇത് ഹിപ്നോട്ടിസം വെച്ചാൽ എല്ലാവർക്കും ഒരു മിഥ്യാധാരണകളുണ്ട്. മറ്റൊരാളെ അപ്പടെ അടിച്ച് കിടത്തുക, ഏഹ് അല്ലെങ്കിൽ ഉറക്കി കളയുക, ഏഹ് ഇതൊന്നും അല്ല സംഭവം ഹിപ്നോസിസ്.
മനസ്സിലുള്ളതൊക്കെ ചോർത്തിയെടുക്കുക.
നമ്മൾ ഒരാളെ നമ്മൾ ഇപ്പോൾ ഞാനൊരു സാധനം സെല്ല് ചെയ്യുവാണ്, ഒരു ഒരു പ്രോഡക്റ്റ് സെല്ല് ചെയ്യുവാണ്. പ്രോഡക്റ്റ് സെല്ല് ചെയ്യാൻ നേരം നിങ്ങളത് വാങ്ങിക്കാൻ വേണ്ടി വില്ലിങ് ആക്കുക എന്നുള്ളത് എൻ്റെ ഒരു കഴിവാണ്, അല്ലെങ്കിൽ അപ്പം ഞാനവിടെ യൂസ് ചെയ്യുന്ന മുഴുവൻ ഹിപ്നോട്ടിക് ടെക്നിക്സ് ആയിരിക്കും. ഒരു കുഞ്ഞ് എൻ്റെ അപ്പനോട് പറയുവാണ് എനിക്ക് ടോയ് വേണമെന്ന് കരയുമ്പം അപ്പൻ is forced to buy that toy to that kid. അത് ഹിപ്നോട്ടിസമാണ്. അപ്പം എന്തെങ്കിലും ഇപ്പം ഞാൻ നിങ്ങൾ എഴുന്നേക്കാൻ പറയുമ്പോൾ നിങ്ങൾ എഴുന്നേക്കുവാണെങ്കിൽ അതിന് ഹിപ്നോട്ടിസം എന്ന് വിളിക്കാം. അപ്പം നമ്മളൊരാളെ സജസ്റ്റബിൾ ആക്കി ഒരാളെ കൊണ്ട് കാര്യം ചെയ്യിപ്പിച്ചാൽ അത് ഹിപ്നോസിസ് ആണ്. നമ്മുടെ ലൈഫിൽ എപ്പോഴും ഹിപ്നോസിസ് സംഭവിക്കുന്നുണ്ട്. എൻ്റെ ഉണ്ട്, നിങ്ങളുടെ ഉണ്ട്. എൻ നമ്പർ ഓഫ് എക്സാമ്പിൾസ് ഞാൻ തരാം. അപ്പം ആ ഹിപ്നോസിസിൽ റിയാലിറ്റി ഉണ്ടോ അല്ലെങ്കിൽ അത് നെഗറ്റീവാണോ? കാരണം ഇതൊക്കെ പെർസെപ്ഷനാണ്. നെഗറ്റിവിറ്റി കാണുന്ന ഒരാൾക്ക് എന്ത് കണ്ടാലും നെഗറ്റിവിറ്റി ആയിട്ടേ തോന്നുള്ളൂ. പോസിറ്റീവായിട്ട് കണ്ടാൽ നമുക്ക് എന്ത് കണ്ടാലും പോസിറ്റീവായി തോന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ പെർസെപ്ഷൻസ് ആണ്.
ഓക്കെ, അജ്മൽക്ക് എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്?
ഞാൻ എൻ്റെ ചില ഫ്രണ്ട്സ് ഉണ്ട് ഈ ഹിപ്നോട്ടിസമായിട്ടൊക്കെ നിൽക്കുന്ന ആളുകൾ. അപ്പോൾ അപ്പോൾ മുതലേ ഇതിനെ പറ്റിയിട്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്, ഭയങ്കര ക്യൂരിയസ് ആണ് ഇതിനെപ്പറ്റി അറിയാനായിട്ടൊക്കെ. മുന്നേ മുതൽ ഈ പാരാസൈക്കോളജി അല്ലെങ്കിൽ ഈ പറയുന്ന അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് നടന്ന ആളായതുകൊണ്ട് തന്നെ എപ്പോഴോ ഈ ഒരു ഫീൽഡിലോട്ട് എത്തിപ്പെടണമെന്ന് തോന്നി. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നി. ഫ്യൂച്ചർ അല്ലെങ്കിൽ മീൻസ് ഇതിനെപ്പറ്റി ഇനി മുന്നോട്ടുള്ള കാലങ്ങളിൽ ഹിപ്നോസിസ് ഇതിൻ്റെയൊക്കെ വാല്യൂ എന്താണ് എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഈ ഒരു ഫീൽഡിലോട്ട് വന്നത്.
ഓക്കെ, ലിജോ ചേട്ടൻ ഒരു സൈക്കോളജിസ്റ്റ് കൂടിയാണ്. നമുക്ക് ഈ സൈക്കോളജിക്കൽ തെറാപ്പികളും ഈ ഹിപ്നോട്ടിക്കൽ തെറാപ്പികളും ഡിഫറെന്റ് ആണോ, അതോ അത് രണ്ടും സെയിം ആണോ?
അല്ല അല്ല രണ്ടും സെയിം തന്നെയാണ്. ചിലയിടത്ത് നമുക്ക് സൈക്കോ തെറാപ്പി എന്ന് പറയുന്നു. അപ്പം ഹിപ്നോസിസ് എന്ന് വെച്ചാൽ ബേസിക്കലി നമ്മുടെ ഇന്ത്യയിൽ ഇതിനെപ്പറ്റി വലിയൊരു അറിവോ ജ്ഞാനമോ ഇല്ല. ഞാൻ തന്നെ ഹിപ്നോസിസ് പഠിച്ചിട്ട് ആദ്യം ബുക്സിൽ നിന്നായിരുന്നു. അതിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടാണ് ഞാനൊരു എം എ സൈക്കോളജി എടുക്കുന്നത്. I just done with my M A psychology. അതിനുശേഷം ഞാൻ ഒരു എൻ എൽ പി ചെയ്തിരുന്നു. എൻ എൽ പി ഗ്രാൻഡ് മാസ്റ്ററാണ്. പിന്നെ മൈൻഡ് ട്യൂണിങ് പ്രാക്ടീഷണർ ചെയ്തിരുന്നു. ഇവിടെ എല്ലാം നമ്മൾ ഡീൽ ചെയ്യുന്ന ഒരു സംഭവം സബ് കോൺഷ്യസ് ആണ്. ഹിപ്നോതെറാപ്പി അല്ലെങ്കിൽ ആക്സസ് ബാർ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് തെറാപ്പീസ് ഉണ്ട്. പല പേരിൽ ഇത് അറിയപ്പെടുന്നതേ ഉള്ളൂ. അൾട്ടിമേറ്റ്ലി നമുക്കൊരു സാധനം മാറ്റണമെങ്കിൽ നമുക്ക് രണ്ട് മനസ്സാണല്ലോ ഉള്ളത്, കോൺഷ്യസും സബ് കോൺഷ്യസും. കോൺഷ്യസ് മൈൻഡ് ഒന്നും ചെയ്യാനില്ല. കോൺഷ്യസ് മൈൻഡ് ജസ്റ്റ് പുതിയൊരു കാര്യം പഠിച്ചാൽ പഠിച്ചെടുക്കാനുള്ള സെൻസുകളാണ് അതിനുള്ളത്. സ്റ്റോർ ചെയ്യുന്ന മുഴുവൻ സബ് കോൺഷ്യസ് മൈൻഡിലാണ്. അപ്പോൾ സബ് കോൺഷ്യസ് മൈൻഡിൽ ചെന്ന് അതിനെ ഓൾട്ടർ ചെയ്യാൻ പറ്റുന്ന ഏതൊരു തെറാപ്പിയും അക്സെപ്റ്റബിൾ ആണ്. അത് പല രീതിയിൽ പല ടെക്നിക്സ് ഉപയോഗിച്ച് ആൾക്കാർ ചെയ്യുന്നു. ഹിപ്നോസിസിൽ തന്നെ സ്പീഡ് ടെക്നിക്സ് ഉണ്ട്. ഞാൻ സ്റ്റേജിൽ ഹിപ്നോസിസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ സ്പീഡാണ്, കാരണം ആൾക്കാർ ബോറടിക്കും കണ്ടുകൊണ്ടിരുന്ന. പക്ഷേ തെറാപ്യൂട്ടിക്ക് നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ നമ്മൾ ആൾക്കാരുടെ പ്രശ്നങ്ങൾ കേട്ട് നമുക്ക് പിന്നെ ചിലർ വിചാരിക്കും ഇയാളെ തൊട്ടിട്ട് ഞാൻ ഉറങ്ങി. ചിലർക്ക് മിഥ്യാധാരണകൾ, നമ്മൾ ഉറങ്ങിപ്പോകുന്നൊക്കെയുള്ള ഇതുണ്ട്. ശരിക്കും ഉറങ്ങിപ്പോയാൽ ഇതെങ്ങനെ വർക്ക് ചെയ്യും? കാരണം നമ്മൾ സജഷൻസ് വഴിയാണ് ഒരാളെ ഹീൽ ചെയ്യുന്നത്. അപ്പം നമ്മൾ ട്രാൻസ് സ്റ്റേറ്റിലായിരിക്കാം, നമ്മളിങ്ങനെ കിടക്കുമായിരിക്കും, പക്ഷെ നമുക്കെല്ലാം കേൾക്കാം കേൾക്കാം.
ഓക്കെ,
ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. എൻ്റെ ഒരു രണ്ടാഴ്ച മുമ്പ് എൻ്റെ അടുത്തൊരാൾ വന്നിരുന്നു. അദ്ദേഹത്തിന് ആങ്സൈറ്റിയാണ്, ആങ്സൈറ്റി ഉണ്ട്. പിന്നെ ഈ പ്രത്യേകിച്ച് എടുത്തു പറയാൻ പറ്റുന്ന പുള്ളി പാലം കയറിയുമ്പം വണ്ടി ഓടിക്കുമ്പം പാലം വരുമ്പോൾ പുള്ളി വണ്ടി നിർത്തിയിട്ട് അപ്പുറത്താളോട് ഓടിക്കാൻ പറയും.
പാലം കുടിക്കാൻ പറ്റില്ല.
ആ പാലത്തിലേക്കൂടെ വണ്ടി ഓടിക്കാൻ ബുദ്ധിമുട്ടാണ് അദ്ദേഹത്തിന്.
ഓക്കെ,
അപ്പോൾ നമ്മൾ സെഷൻ കൊടുത്തു, സജഷൻസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ചെറുപ്പത്തിൽ എവിടെയോ പാലോ വെള്ളമോ ഒക്കെ ആയിട്ട് ഫിയറുണ്ട്. അപ്പോൾ കുറേ സജഷൻസ് ഒക്കെ കൊടുത്തു. പക്ഷെ ആളൊരു ഫിഫ്റ്റി ഫൈവ് സിക്സ്റ്റിയുടെ ഇടയ്ക്കുള്ള ആളാണ്. സെഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പറഞ്ഞു, എനിക്ക് എനിക്ക് പ്രത്യേകിച്ചും തോന്നിയില്ല കേട്ടോ, കോൾഡ് റെസ്പോൺസാണ്. അപ്പോൾ ഞാൻ ഞാൻ പറയുന്നതൊക്കെ കേട്ടിരുന്നു, എല്ലാം കേട്ടു, പക്ഷെ എനിക്ക് ഞാൻ ഉറക്കത്തിലോ എനിക്ക് ചേഞ്ച് ഉണ്ടായിട്ടൊന്നും തോന്നിയില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഇയാൾ പോയി. രണ്ട് ദിവസം കഴിഞ്ഞ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കേട്ടോ ഇന്നൊരു സംഭവം ഉണ്ടായി, ഞാൻ പാലം കഴിഞ്ഞ് വണ്ടി നിർത്തിയപ്പോഴാണ് ആലോചിച്ചത് കേട്ടോ ഞാൻ പാലം കയറി എന്നുള്ളത്. അപ്പോൾ സജഷൻസ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും അക്സെപ്റ്റ് ചെയ്യാം. അപ്പം ഈ ഹിപ്നോസിസിനെ കുറിച്ച് കുറേ മിഥ്യാധാരണകളുണ്ട്. ഇപ്പം തന്നെ പല ചാനൽസും കാണുന്നുണ്ട്, ഈ ഭൂതപ്രേത പിശാചുകളെ കണക്ട് ചെയ്തിട്ടുള്ള ഹിപ്നോസിസ് ഒരിക്കലും അല്ല. അല്ലെങ്കിൽ മരിച്ചുപോയവരുടെ ഹിപ്നോസിസ്. ഇപ്പം ബ്രോ ആണെങ്കിൽ നന്നായിട്ട് ഈ ഹലൂസിനേഷൻസ് കാണിക്കും. ഹലൂസിനേഷൻസ് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ട് കാണാൻ സാധിക്കും ഇത് മരിച്ചുപോയ ഒരാളല്ല വരുന്നത്.
അതിനകത്തും പല ആളുകളും ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്ന ആളുണ്ട്. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് മരിച്ചുപോയ ആളാണ്. ഈവൻ എന്നെ ചില ആൾ വിളിക്കുമ്പോൾ ചോദിക്കും, എൻ്റെ അടുത്ത് വിളിച്ചിട്ട് ചോദിക്കും, ചേട്ടാ ഞാൻ അമ്പലത്തിൽ നിന്ന് പൂജിച്ച് കെട്ടിയ ചരട് എൻ്റെ കയ്യിൽ കിടപ്പുണ്ട്, എൻ്റെ അച്ഛനെ എനിക്ക് കാണാനാണ്, ചരട് കയ്യിലുള്ളതുകൊണ്ട് അച്ഛനെ എനിക്ക് കാണാൻ പറ്റുമോ, അച്ഛൻ വരുമോ?
ഒരിക്കലും അങ്ങനെയല്ല. ഇത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനകത്തുള്ള അവരുടെ ഓർമ്മകളെ കുറച്ച് നേരത്തെ നമ്മൾ സ്വപ്നം കാണത്തില്ലേ, ഉറക്കത്തിൽ സ്വപ്നം കാണത്തില്ലേ, അതേ സ്വപ്നങ്ങൾ പോലെ നമ്മൾ അവരെ കൺമുന്നിൽ അതൊന്ന് കാണിച്ചു കൊടുക്കുന്നു. അവരുടെ തലച്ചോറിനെ കുറച്ച് നേരത്തേക്ക് മാനിപ്പുലേറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നു. കാര്യം വേറെ ഒന്നുമില്ല, അവരുടെയൊക്കെ മനസ്സിൽ ചിലപ്പോൾ അച്ഛനെ കാണാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അമ്മയെ കാണാൻ ആഗ്രഹിക്കുന്ന മരണപ്പെട്ടു പോയ ആളുകൾ, അവരുടെ ഒരുപാട് വാത്സല്യം, ഒരുപാട് സ്നേഹം കാണാതെ കിട്ടി കിട്ടി വന്നപ്പോഴത്തേക്ക് അവരുടെ തലച്ചോറിൽ അവരോടുള്ള ഒരു സ്നേഹം ഫിക്സഡ് ആയിട്ടുണ്ട്. അപ്പോൾ ചില സമയത്ത് ചിലപ്പോൾ മേ ബി അവർ മരണപ്പെട്ട ഒരു സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാനോ അല്ലെങ്കിൽ പറ്റാത്ത ഒരു സിറ്റുവേഷൻ അവർക്ക് വന്നിട്ടുണ്ടാവാം. അത് അവരുടെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ നീറി നീറി കിടക്കുവാണ്. അപ്പം ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ അവർ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കും എനിക്കത് കാണണം. സോ അവർ തന്നെ വില്ലിംഗ് ആയിട്ട് വരും. നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം അവർ ഫോക്കസ് ചെയ്യും. സ്പോട്ടിൽ അവർ സ്ലീപ്പ് ആവുന്നു. പിന്നെ നമ്മൾ കൊടുക്കുന്ന സജഷൻസ് അവർ ഏറ്റെടുക്കുന്നു. അവർക്ക് അത് കറക്റ്റായിട്ട് തന്നെ ഹാലൂസിനേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവർക്കത് ഫീൽ ചെയ്യാൻ പറ്റും ഫ്രണ്ടിൽ നിൽക്കുന്ന ആരാണ്, അതേ ശബ്ദത്തിൽ കേൾക്കാൻ. കഴിഞ്ഞ ദിവസം ഒരാളിനെ ചെയ്തപ്പോഴത്തേക്ക് പുള്ളിക്കാരിക്ക് പുള്ളിക്കാരുടെ അത്യാവശ്യം നല്ല ടൈറ്റ് ഫണ്ട് ഫിനാൻഷ്യലി ടൈറ്റ് ആയിരിക്കുന്ന സമയത്താണ് അമ്മ ഹോസ്പിറ്റലാവുന്നത്. ഹെൽപ്പ് ചെയ്യാനൊന്നും പറ്റിയില്ല, അമ്മ മരണപ്പെടുന്ന സിറ്റുവേഷൻ വന്നു, അമ്മ വിഷമിച്ചിട്ടാണോ മരണപ്പെട്ടത് എന്നുള്ളൊരു തോട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരുടെ ഞാൻ പറഞ്ഞു കൊടുത്തതെന്ന് വെച്ചാൽ തൊട്ട് മുന്നിൽ അമ്മ വരുന്നുണ്ട്, അമ്മ കാണാം, അമ്മ ഹാപ്പി ആയിട്ടായിരിക്കും നിൽക്കുന്നത്, അമ്മയോട് സംസാരിക്കാം, മോള് നല്ല ഹാപ്പി ആയിരിക്കും, പോയി സംസാരിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ടെത്തിയപ്പോൾ അവർ കാണുന്നത് അമ്മ ഹാപ്പി ആയിട്ട് welcome ചെയ്യാൻ നിൽക്കുന്നതായിട്ടാണ്. അപ്പം പിന്നീട് എണീച്ചപ്പോഴത്തേക്ക് വിഷമം മാറി ആളുടെ മനസ്സിൽ, അമ്മ ഹാപ്പി ആയിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്, ഞാൻ കണ്ടത് എൻ്റെ അമ്മ ചിരിച്ചുകൊണ്ടാണ്, അപ്പം മരിച്ചപ്പോഴും അമ്മ ഹാപ്പി ആയിട്ട്. അവർക്ക് ആ തലച്ചോറിലുണ്ടായിരുന്ന ആ ഒരു പ്രഷർ ഉണ്ടായിരുന്നു, എൻ്റെ അമ്മ മരിച്ച അവരുടെ ജീവിതാവസാന കാലം വരെ അവർക്ക് ഉണ്ടായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അവരത് കൂളായി, ഇനി അത് ആലോചിച്ചവർ ബോധരാവത്തേ ഇല്ല. ഇതൊക്കെ തന്നെയാണ് പല ആളുകളും.
അല്ല, നമ്മളിപ്പോ ഈ സജഷൻസ് കൊടുക്കുമ്പോഴേ നമ്മൾ അവരോട് ഓൾറെഡി പറയില്ലേ ഇത് നിങ്ങളുടെ ഹാലൂസിനേഷൻ ആണ്, അല്ലാതെ ശരിക്കും ഇങ്ങനെ ഒരാളെ നിങ്ങൾ
ഉം ഉം
പറയും
പറയും
കാണുന്നില്ല എന്നുള്ളത്.
പറയും പറയും
പറയും ഉം പറയും.
കാരണം
ഞാൻ ഈ നേരത്തെ ചോദിച്ചില്ലേ പോസിറ്റീവ് നെഗറ്റീവ് എന്താന്ന്, ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ അതായിരുന്നു അല്ലേ?
ആ
അത് നമ്മൾ റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് വന്നിട്ട് മീഡിയയിലോ ഇവിടെയൊക്കെ പറയുമ്പോൾ, for example past life regression, എനിക്കൊരു നേരത്തെ ഒരു ജന്മം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് നമുക്കത് പ്രൂവ് ചെയ്യാനോ തെളിയിക്കാനോ ഒന്നും പറ്റില്ല. പക്ഷേ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ഞാൻ ചെയ്യാറുണ്ട്. പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ എന്ന് വെച്ചാൽ എൻ്റെ വല്യപ്പൻ്റെ ഛായ എനിക്ക് കിട്ടി കിട്ടിയിട്ടുണ്ടെങ്കിൽ, എൻ്റെ വല്യപ്പൻ്റെ ടാലൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ, എൻ്റെ വല്യപ്പൻ്റെ ഹാബിറ്റ്സും എനിക്ക് കിട്ടും, വല്യപ്പൻ്റെ പെയിനും എനിക്ക് കിട്ടും. ഇതിന് ജിനോമിക്സാണ് പറഞ്ഞത്, ഇത് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും.
ഓക്കെ
ഏഹ് അല്ലാതെ ഞാൻ പണ്ട് മറ്റേ മറ്റേ യുദ്ധത്തിന് പോയ ഇതാണ്. കാരണം ഇയാൾ നോക്കുമ്പോൾ ഇതേ മുറിവ് അയാൾക്കും ഉണ്ട്. ഏഹ് കാരണം ഇയാളെ തന്നെ മിറർ ചെയ്താ കാണുന്നത്, അതുകൊണ്ടാണ് ഈ സാധനം ഉണ്ടാകുന്നത്.
ഓക്കെ
പക്ഷെ റിയാലിറ്റി ചെക്ക് നോക്കുമ്പോൾ ഇത് ജിനോമിക്സ് ആണ്, നമുക്ക് സയന്റിഫിക്കായിട്ട് സ്റ്റഡി സ്റ്റഡി ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഈ നെഗറ്റീവായിട്ടുള്ള ന്യൂസ് പോകുമ്പോഴത്തേക്കും ആൾക്കാർക്ക് ഇത് ഭയങ്കര ഇതായിട്ട് തോന്നും. ഇപ്പോൾ ഹാലൂസിനേഷൻ ചോദി ചോദിച്ചില്ലേ, ഹാലൂസിനേഷൻ ചെയ്യുമ്പം പറഞ്ഞു കൊടുക്കുമെന്ന്.
ആ
അപ്പോൾ നമ്മൾ പറയും ശരിക്കും നിങ്ങളുടെ അമ്മയും അച്ഛനോ വന്നതല്ല, നിങ്ങളുടെ ബ്രെയിനെ ഒരു ഹാലൂസിനേറ്റഡ് സ്റ്റേറ്റിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾക്കതൊരു മേക്ക് ബിലീഫ് ആക്കി കൊടുക്കുവാണ്. മേക്ക് ബിലീഫാണ്, പക്ഷെ അവർ കാണുന്ന അതായിരിക്കും.
ഓക്കെ
കാരണം അത് അവർക്ക് സന്തോഷം കിട്ടുന്നതാണെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം ഈ ഗ്രീഫ് എന്ന് പറഞ്ഞ സാധനം ഇപ്പം ആരെങ്കിലും മരിച്ചുപോയെന്ന് വിചാരിക്കുക, നിങ്ങളുടെ ആരെങ്കിലും മരിച്ചുപോയെന്ന് വിചാരിക്കുക, നിങ്ങൾക്ക് ലാസ്റ്റായിട്ട് പറയേണ്ട ഒരു വാക്ക് കാണും, എടാ എനിക്ക് സോറി, എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, thanks പറയണമെന്നുണ്ടായിരുന്നു, ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കണമെന്നുണ്ടായിരുന്നു, മരുന്ന് കൊടുക്കണം, ഇത് പറ്റിയില്ല. ഇത് പറ്റാതെ വരുമ്പോൾ ഇയാളുടെ മരണം നമ്മളെപ്പോഴും വേദനിപ്പിക്കും. പക്ഷെ ഇങ്ങനെ സാധനം വരുമ്പോഴത്തേക്ക് ഇയാൾ ഇങ്ങനെ ഒരു ഹാലുസിനേഷൻ ചെയ്ത് ഇയാളുടെ മനസ്സിലുള്ള എല്ലാ സംഭവം എക്സ്പ്രസ് ചെയ്യും. അതിനുശേഷം അയാൾക്കൊരു പ്രശ്നമില്ല, അയാൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും, അയാൾ കം കംഫർട്ട് ലെവലിലായിരിക്കും അയാൾ എപ്പോഴും.
ഒരുപാട് പേര് ഇങ്ങനെ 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 ഇതേപോലെ ഇങ്ങനെ ഫീൽ ചെയ്ത് വിഷമിക്കുന്ന ഒരുപാടുണ്ട്. എനിക്ക് തോന്നുന്നു ഓപ്പണായിട്ട് പറഞ്ഞാൽ എനിക്ക് ഇരുപത്തയ്യായിരത്തിന് പുറത്ത് മെസ്സേജാണ് എനിക്ക് വന്നു കിടക്കുന്നത്. ഞാൻ എൻ്റെ അക്കൗണ്ട് ഒരു മൂന്ന് പേരെ കൊടുത്തിട്ടാണ് ഈ മൂന്ന്, ഒന്ന് വൈഫ്, പിന്നെ ഒരു ഫ്രണ്ട്, ഞാനിവിടെ ഒരു മെസ്സേജ് നോക്കുന്നത്. ഒരുപാട് ഒരുപാട് വെച്ചാൽ കോയമ്പത്തൂർ തമിഴ്നാട്ടിൽ നിന്ന് ഒരാൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. എനിക്ക് ചിലപ്പം നമുക്ക് അവരുടെ അടുത്ത് പോയി ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് തമിഴ് കൺവീനിയൻ്റ് അല്ല അവരോട് സംസാരിക്കാനായിട്ട്. ഞാനപ്പോൾ അവരുടെ അടുത്ത് മലയാളം അവർക്ക് അറിയാമെന്ന് പറഞ്ഞാൽ പോലും അവർ മലയാളത്തിൽ പറയുമ്പോഴത്തേക്ക് അത് മലയാളത്തിൽ അവർ തലച്ചോറിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് തമിഴിൽ കേട്ട് വരുമ്പോഴത്തേക്ക് സമയമെടുക്കും. അപ്പം നമ്മളെ കൊടുക്കുന്ന സജഷൻസ് അവർ എടുക്കണമെന്നില്ല. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറയും, കാര്യം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കും. ഒരുപാട് മെസ്സേജ് മെസ്സേജ് ഈ വരുന്നത് മുഴുവൻ മരിച്ചുപോയ സുഹൃത്തുക്കളെ കാണാൻ, ബന്ധുക്കളെ കാണാൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് ഒരുപാട് ഒരുപാട്. അതിലെല്ലാവർക്കും ഇത് സക്സസ് ആവണമെന്നില്ല. ചിലപ്പോൾ ഒരുപാട് എക്സൈറ്റ്മെന്റ് കാരണം ഇല്ലാണ്ടായി പോകും, അത് കാണാൻ പറ്റാതായി പോകും.
ഞാൻ ആദ്യമായിട്ടൊരു ഹിപ്നോതെറാപ്പിസ്റ്റിന് ഇന്റർവ്യൂ എടുക്കുന്നത് ഇങ്ങനെയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഒരു ഒരു വർഷം ആവാനായി അവൾ മരിച്ചു പോയായിരുന്നു. അപ്പൊ അവളുടെ അമ്മയാണ് എനിക്ക് ആദ്യം ഒരു വീഡിയോ അയച്ചു തരുന്നത്. ഒരു ഇന്റർവ്യൂവിന്റെ വീഡിയോ ആണ്. അതിൽ ആങ്കർ അയാളുടെ അച്ഛനെ കണ്ടിട്ട് കരയുന്ന ഒരു വീഡിയോ ആണ്. അതിന്റെ ഹൈലൈറ്റ്സ് അങ്ങനെയാണ് തുടങ്ങുന്നത്. അപ്പോൾ എനിക്ക് അമ്മ വീഡിയോ അയച്ചു തന്നിട്ട് പറയാണ്, മോളെ നീ ഇയാളുടെ ഒരു ഇന്റർവ്യൂ എടുത്ത് നോക്ക്, നിനക്ക് അയാളെ കാണാൻ പറ്റിയ, അവളെ കാണാൻ പറ്റിയിരുന്നെങ്കിൽ നിനക്ക് സംസാരിക്കാലോ. അങ്ങനെയാണ് ഞാൻ ഓക്കെ, അവർ അവരുടെ ഒരു ആഗ്രഹമായിരുന്നു അത്. അപ്പൊ ഞാൻ ശരി ഞാൻ ശ്രമിക്കാം അമ്മയെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ പുള്ളീനെ വിളിച്ചു വരുത്തി ഇന്റർവ്യൂ ചെയ്യുകയാണ് ചെയ്യുന്നത്. പക്ഷെ എനിക്കത് വർക്കൗട്ട് ആയില്ല. പക്ഷെ വർക്കൗട്ടായി ഒരുപാട് പേരുടെ വീഡിയോ ഒക്കെ അദ്ദേഹം എനിക്ക് കാണുന്നത്. അപ്പൊ എനിക്ക്
മേ ബി അത് ഒരാളിപ്പോൾ ചെയ്തിട്ട് വർക്കൗട്ട് ആയില്ല എന്നുണ്ടെങ്കിൽ മാജിക്കോ അല്ലെങ്കിൽ മറ്റു എഫക്റ്റുകളോ അത് നമ്മുടെ മിസ്റ്റേക്ക് അല്ല ഒരിക്കലും. അത് വർക്കൗട്ട് ആവാത്ത ആ ആളിൻ്റെ ഇമാജിനേഷൻ, അല്ലെങ്കിൽ ആ ആളിൻ്റെ സ്ട്രെസ്, ആ ആളിൻ്റെ ഉള്ളിലെ പെയിൻ, അല്ലെങ്കിൽ ഉറക്കമില്ലായ്മ, ഇതൊക്കെ ഇതിനെ ബാധിക്കുന്ന ഒരുപാട് കാരണങ്ങൾ.
പിന്നെ ഹിപ്നോസിസിന് ഒരു ഡെഫിനിഷൻ ഉണ്ട്, all hypnosis is self hypnosis. ഏഹ് എല്ലാ ഹിപ്നോസിസും സെൽഫ് ഹിപ്നോസിസ്.
നമ്മൾ തന്നെയാണ് അത് ചെയ്യുന്നത്.
ബ്രോയ്ക്ക് സൂപ്പർ പവർ വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല.
ഏഹ് എനിക്കുണ്ടോ? എനിക്കൊന്നുമില്ല. നമ്മൾക്ക് നമ്മളൊരു ജിം ട്രെയിനറിനെ പോലെയാണ്, നമ്മൾ ഗൈഡ് ചെയ്ത് കൊണ്ടുവരുവാ കൊണ്ടുപോവാണ്. ഏഹ് അപ്പം അയാൾക്ക് അയാളുടെ ഇന്നർ സെൻസുകളെ അല്ലെങ്കിൽ അയാളുടെ സെൻസസിനൊക്കെ തളർത്തിയിട്ട് നമ്മുടെ സെൻസസ് തളരുമ്പോഴാണ് സബ് കോൺഷ്യസ് മൈൻഡ് ആക്റ്റീവ് ആവുന്നത്.
ഓക്കെ, ആയിരിക്കും.
ശരിയാണോ തെറ്റാണോ?
നമ്മൾ ഉറങ്ങുമ്പോഴൊക്കെ അല്ലേ സബ് കോൺഷ്യസ് മൈൻഡ് ഓപ്പൺ ആവുമെന്ന് പറയുന്നില്ലേ, ഈ ആസ്ട്രൽ പ്രൊജക്ഷൻ പോലെയുള്ള കാര്യങ്ങളിലേക്ക് വരുമ്പോൾ.
ആ സബ് കോൺഷ്യസ് മൈൻഡ് എപ്പോഴും എപ്പോഴും ഓപ്പൺ ആണ്. പക്ഷെ എന്നാലും സബ് കോൺഷ്യസ് മൈൻഡ് ഏറ്റവും പീക്കിൽ നിൽക്കുന്ന നമ്മൾ ഇപ്പം രാത്രി കിടന്നുറങ്ങി, ഞാനിപ്പം നമ്മുടെ കൊച്ചിയിൽ കിടന്നുറങ്ങുമ്പോൾ എത്ര വണ്ടികൾ പുറത്തുനിന്ന് പോകുന്നുണ്ട്. ഏഹ് നമ്മൾ ഹോണടി എല്ലാം കേൾക്കുന്നുണ്ട്. ഞാൻ എണ്ണിക്കുമോ? ഒരിക്കലും എണ്ണിക്കത്തില്ല. പക്ഷെ എൻ്റെ ഡോറയിൽ വന്നിട്ട് ആരെങ്കിലും ചെറുതായിട്ടൊന്ന് മുട്ടിക്കഴിഞ്ഞാൽ എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡ് എന്നെ അലേർട്ട് ചെയ്യും. ആരോ ആരോ വന്നു, ആരോ കൊട്ടി. ഇത്രയും ശബ്ദം കേട്ട് ഞാൻ അനങ്ങിയിട്ടില്ല. എന്തുകൊണ്ട്? കാരണം സബ് കോൺഷ്യസ് മൈൻഡ് എപ്പോഴും ആക്റ്റീവാണ്. പക്ഷേ ഉറങ്ങാൻ നേരത്ത് നമ്മുടെ സെൻസസ് എല്ലാം ടയേർഡ് ആകുമ്പോൾ ഇവൻ പിന്നെ നമ്മുടെ കൺട്രോൾ എടുക്കും. ഇപ്പം മദ്യപിച്ചിട്ട് ബാറിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ ആലോചിക്കുക. ചിലർ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അടുത്ത ദിവസം പറയും, അയ്യോ ഞാൻ എങ്ങനെ ഇവിടെ എത്തിയെന്ന് എനിക്കറിയില്ല.
ഉം
അപ്പോൾ ആരാ വണ്ടി ഓടിച്ചത്? അപ്പോൾ നിങ്ങളുടെ സെൻസസ് തളർന്നു കഴിയുമ്പം സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങളുടെ ആക്ടിവിറ്റി ഏറ്റെടുക്കും.
ഓക്കെ, ഞാനിപ്പോ ഈ മദ്യപാനത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. നമ്മൾ ഇതിനു മുൻപ് എടുത്ത ഒരാളുടെ ഇന്റർവ്യൂവില് അവർ പറയുന്നുണ്ട്, നമ്മൾ ഈ അവർ സംസാരിക്കുന്നത് സോളുകളെ കുറിച്ചിട്ടാണ്, ആത്മാക്കളെ കുറിച്ചിട്ടാണ് അവർ സംസാരിക്കുന്നത്.
ഉം. ശരി.
ആ സമയത്ത് അവർ പറയുന്നത് നമ്മൾ ഈ കള്ളു കുടിക്കുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് പെട്ടെന്ന് ഇങ്ങനത്തെ സോളുകളുമായി കണക്ട് ആവാൻ, അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കുറച്ചുകൂടി ഈസി ആണെന്ന് പറയുന്നു.
ഉം.
അത് മേ ബി സബ് കോൺഷ്യസ് മൈൻഡിന്റെ ഒരു സംഭവമായിരിക്കില്ലേ?
അത് ഒന്ന് ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ ആൻസ് അതിൽ തന്നെ ആൻസർ ഉണ്ട്. നമ്മളെന്താ മദ്യപിക്കുമ്പോൾ എന്താ സംഭവിക്കുക?
നമ്മുടെ സെൻസസ് ഡെഡ് ആയി എന്നാണ്.
നമ്മൾ സെൻസസ് തളർന്നു. പിന്നെ നടക്കുന്ന ഹാലൂസിനേഷൻസും ഈ പറഞ്ഞ ഹിപ്നോസിസിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ റിയലിലും നടക്കും. നമ്മൾ ഒന്ന് രണ്ടായിട്ടൊക്കെ തോന്നും. നമ്മൾ ചോദിക്കാറില്ല ഇതെത്രയാ ഇതെത്രയാ, അപ്പം അത്രേ ഉള്ളൂ.
ആ
അല്ലാതെ സോൾസായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളതൊന്നും പ്രൂഫില്ല, എനിക്കറിയില്ല,
ഈ ഹിപ്നോട്ടിസം ശരിക്കും ഈ ആത്മാക്കൾ എന്ന് പറയുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
യഥാർത്ഥത്തിൽ ഹിപ്നോട്ടിസം ആത്മാക്കളെയൊക്കെ വിളിച്ചു വരുത്തി അവരെ മുമ്പ് കാണിക്കുന്നതാണ് എന്നാണ് അല്ലേ ചില ആളുകളൊക്കെ പറയുന്നത്.
അതെ, അതുകൊണ്ടാണ് ഞാൻ
പക്ഷേ ഒരിക്കലും അങ്ങനെ അല്ല.
ഒരിക്കലുമില്ല.
ഇതെന്ന് നമ്മൾ ഈ ഇത്രയും നേരം പറഞ്ഞ സെയിം കാര്യം തന്നെയാണ്. അവരുടെ തലച്ചോറിലുണ്ടാവുന്ന അവരുടെ ചിന്തകളാണ് കാണിക്കുന്നത്, ഒരിക്കലും ഇല്ലാത്ത കാര്യങ്ങളല്ല.
അങ്ങനല്ല, ഒരു ഹിപ്നോട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് നിങ്ങൾ രണ്ടുപേരും വിശ്വസിക്കുന്നുണ്ടോ ആത്മാവ് എന്ന് പറയുന്ന ഒരു സംഭവം എക്സിസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത്?
ആത്മാവെന്നുള്ള സാധനം ഉണ്ടോ ഇല്ലയോ വെച്ചാൽ നെഗറ്റീവ് എനർജി പോസിറ്റീവ് എനർജി ഉണ്ട്, അത് വിശ്വസിക്കുന്നുണ്ട്. ഒരു നെഗറ്റീവ് എനർജി ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ ലോകത്തുണ്ട് എന്നുള്ള കാര്യം ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു. പക്ഷേ ഈ ആത്മാക്കളുണ്ട്, ആത്മാക്കൾ ഇന്ന് വരെ ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ആത്മാവ് ആരെങ്കിലും ഉപദ്രവിച്ച് ആരെങ്കിലും കൊന്ന് പ്രേതം പിടിച്ചെന്നൊരു ന്യൂസ് എന്തെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല
ഇല്ല. അപ്പോൾ മേ ബി അങ്ങനെ ഉണ്ടാവാം, ചിലപ്പോൾ ഇല്ല, അത് നമുക്ക് അറിയത്തില്ല. പക്ഷെ നമ്മൾ പറയുന്നത് ഹിപ്നോട്ടിസവും ഈ പറയുന്ന സോളും ആത്മാക്കളുമായിട്ടൊന്നും കണക്ട് ചെയ്യരുത്.
അല്ല, ഇത് നമ്മൾ ശരിക്കും മിക്സ് ചെയ്യേണ്ട തന്നെ ആവശ്യമില്ല. പിന്നെ സോളുണ്ടോ ഇല്ലയെന്നൊക്കെ പ്രേതത്തിനെ കാണുന്നുണ്ടോ ചോദിച്ചാൽ നമ്മൾ പറയും ലുലു മോളിൽ പോകുമ്പോൾ പ്രേതമുണ്ടോ? ഇല്ല. നമ്മളിവിടെ ഇരിക്കാൻ നേരത്തെ പ്രേതമുണ്ടോ? ഇല്ല.
ഇല്ല, ഒറ്റയ്ക്കാവുമ്പോഴാണ് പ്രേതം.
പക്ഷെ അത്രേ ഉള്ളൂ. അപ്പം നമ്മൾ നമ്മളെ തന്നെ ആകുമ്പോൾ മാത്രം വരുന്ന ഒരു പ്രേതമാണോ എന്ന് ചോദിച്ചാൽ നമുക്കത്രേ പറയാനുള്ളൂ.
അതും ഈ ചിന്തകൾ തന്നെയാണ്. ഇപ്പം മേ ബി നമ്മൾ ഒറ്റയ്ക്ക് റോട്ടിൽ നടന്നു പോകുമ്പോഴത്തേക്ക് നമ്മുടെ ബാക്കിൽ നിന്ന് ആരോ ഫോളോ ചെയ്യുന്നുണ്ട് നമുക്കൊരു തോന്നൽ വരാം. അത് നമ്മുടെ നമ്മുടെ ആ ഒരു മൈൻഡ്, നമ്മൾ ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ കണ്ട് കേട്ട് വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്തിരിക്കുന്ന സബ് കോൺഷ്യസ് മൈൻഡിലാണ്. ആ സബ് കോൺഷ്യസ് മൈൻഡ് അവിടെ വർക്ക് ചെയ്യുന്നതാ നമ്മൾ പോലും അറിയാണ്ട്. അത് നമുക്കത് ഫീൽ ചെയ്യും.
ഓക്കെ,
നമ്മൾ കാറെടുക്കാൻ പോയി, ടാറ്റ സഫാരി എടുത്തു, എടുത്തില്ല, ഓഫീസിൽ പോയി സൈൻ ചെയ്ത് കൊടുത്തു, എനിക്ക് ഇഷ്ടപ്പെട്ടു വണ്ടി, അടുത്ത ആഴ്ച ഡെലിവറി. അവിടെ നിന്ന് ഇറങ്ങിയൊക്കെ പിന്നെ നമ്മൾ കാണുന്ന മുഴുവൻ ആ മോഡൽ ടാറ്റ സഫാരി ആയിരിക്കും. കാരണം നിങ്ങൾ നിങ്ങൾ സബ് കോൺഷ്യസ് നിങ്ങൾ തോട്ടിട്ടാൽ പിന്നെ നിങ്ങൾ കാണുന്നതായിരിക്കും.
നമ്മളതിനെ ശ്രദ്ധ
നമുക്ക് നെഗറ്റീവ് തോട്ടായിരുന്നെങ്കിൽ നമ്മൾ കാണുന്ന അതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഹിപ്നോസിസ് ഹിപ്നോട്ടിസം അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അതിൻ്റെ സയൻറ്റിഫിക് സൈഡായിരിക്കണം നമ്മൾ ഏറ്റവും കൂടുതൽ പറയേണ്ടത്. അല്ലാതെ നമുക്ക് ഡൈവേർട്ട് ചെയ്ത് പോയാൽ ഈ പറയുന്ന നെഗറ്റീവ് ഷെയ്ഡ്സ് വരാൻ ചാൻസ് ഉണ്ട്. മിസ്ഡയറക്റ്റഡ് ആവും ആൾക്കാർ. ഹിപ്നോസിസിന് ഒരു നെഗറ്റീവ് സൈഡേ ഉള്ളൂ, it can misguide people.
അതെന്താണ് Like
അല്ലെങ്കിൽ ഇതിനൊരു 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 റോങ് ആക്ടിവിറ്റിയിലേക്ക് കൊണ്ടുപോകാം.
ഈ നമ്മള് മറ്റേ ഏഴാം അറിവ് സിനിമയില് കണ്ടിട്ടുണ്ടായിരുന്നു. മറ്റേ
അത് യഥാർത്ഥത്തിൽ നോക്കുമർമ്മം എന്ന് പറയുന്ന സാധനം അതും ഈ പറയുന്ന ഹിപ്നോസിസിനകത്തുള്ളത് തന്നെ. കുറെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാൾ നമ്മൾ നല്ലൊരു സബ്ജക്റ്റ് ആണ്, അവരോട് റാപ്പോ കണക്ഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടണ്ട, അവരെ കണ്ണിൽ നോക്കിയാൽ മാത്രം മതി, അപ്പോഴേ വീഴും. പുള്ളിക്കാരൻ ഇന്നലെ ഇന്നലെ രണ്ടുപേരെ ചെയ്തായിരുന്നു, രണ്ടല്ല മൂന്ന് പേർ ചെയ്തായിരുന്നു അല്ലേ ഇന്നലെ?
ശരിക്കും ആ നോക്കുമ്പോൾ നോക്കുമ്പോൾ മർമ്മം എന്ന് പറയുന്നത് നമ്മുടെ നമ്മളെ ഒരാളെ ഫോക്കസ് കറക്റ്റ് ഫോക്കസ് പിടിക്കുന്നു. അവിടെ നമ്മൾ കണ്ണിൽ നിന്ന് എനർജിയോ സാധനം ഒന്നും സെൻഡ് ചെയ്യുന്നൊന്നുമില്ല, സിനിമ കാണുന്ന പോലെ ഒന്നുമില്ല. പക്ഷെ നമ്മൾ അറ്റൻഷൻ സീക്ക് ചെയ്യാൻ വേണ്ടിയാണ് കണ്ണിൽ നോക്കാൻ പറയുക, അല്ലെങ്കിൽ ഒരു വസ്തുവിലേക്ക് നോക്കാൻ പറയും. ചിലർ വിചാരിക്കും കണ്ണിലേക്ക് നോക്കുമ്പം എന്തോ സംഭവിക്കുന്നു, അല്ല, ഒരു ഫോക്കസ്, കണ്ണ് ഡിസ്ട്രാക്റ്റഡ് ആവരുത് പലയിടത്തും. പിന്നെ നമ്മുടെ ഐലിഡ്സ് കണക്ട് ചെയ്യുന്നത് കുറേ കുറേ നെർവ്സ് ഉണ്ട് നമ്മുടെ ബ്രെയിനിലേക്കുള്ളത്. അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് റിലാക്സ്ഡ് ആവും, പെട്ടെന്ന് റിലാക്സ്ഡ് ആവുന്ന നമ്മുടെ നെർവ്സാണ് നമ്മുടെ കണ്ണിലത്തെ. അപ്പോൾ അത് റിലാക്സ്ഡ് ആയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ബോഡി റിലാക്സ്ഡ് ആവും. എൻ്റെ ഐഡിയ അത്രേ ഉള്ളൂ.
ഓക്കെ, നമ്മളിപ്പോ ഈ ബി ടി എസിന്റെ പാട്ടുകളൊക്കെ ഉണ്ടല്ലോ, ഇത്തരത്തിലുള്ള പാട്ടുകളിൽ ഒരു തരത്തിലുള്ള ഒരു കോഡ് ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുള്ള അറിവാണ് എനിക്ക്.
സബ്ലിമിനൽ ആയിട്ടുള്ള മെസ്സേജസ് ആ
ആ അതെ, അത് ഇപ്പൊ ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ നെഗറ്റീവ്ലി ലീഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് മാറിക്കൂടെ? എന്ന് വെച്ചാൽ ഇപ്പൊ എനിക്കൊരാളെ ഹേർട്ട് ചെയ്യണം, അതല്ലെങ്കിൽ ഒരാളെ എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ടിക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് ഇതുപോലെ ഒരു കോഡ് ഉണ്ടാക്കി ഒരു പാട്ടുണ്ടാക്കി ആൾക്ക് കൊടുത്തിട്ട് സൂപ്പറാ ഇന്ന് ദിവസം കേട്ട് നിനക്ക് ഉറങ്ങാൻ സാധിക്കും എന്ന് പറഞ്ഞ് ഞാൻ അയാളെ പറഞ്ഞു ധരിപ്പിക്കുകയാണെങ്കിൽ അയാളെ പാട്ട് എന്നും കേട്ടുകയാണെങ്കിൽ അയാളുടെ ചിന്താഗതി മൊത്തം മാറിപ്പോയില്ലേ?
മാറിപ്പോ.
അപ്പൊ അതിൽ അത് നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യാൻ സാധിക്കുക?
നമ്മളെന്തിനാ അത് കേൾക്കുന്നത്?
ഇപ്പൊ ഞാൻ എനിക്ക് അത്രയും വിശ്വാസമുള്ള ഒരാൾക്ക് കൊടുക്കുമ്പോ ഒബ്വിയസ്ലി എന്നോടുള്ള സ്നേഹം കൊണ്ട് ആ ട്രസ്റ്റും
ഓക്കെ, അപ്പോൾ അതിനുള്ള അതിനുള്ള ഈസി ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം. ഇത് കേൾക്കുന്നവർക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. ഇത് നമ്മൾ സെൽഫ് ഹിപ്നോസിസ് എന്ന് പറയുന്നൊരു ഈസി മെത്തേഡുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ സെൽഫ് ഹിപ്നോസിസ് എന്ന് പറയുന്നത് നമ്മളെല്ലാം ട്രാൻസിൽ പോകാറുണ്ടോ? പോയിട്ടുണ്ടോ ട്രാൻസിൽ എപ്പോഴെങ്കിലും?
ഇല്ല, പൂർണ്ണമായി പോയിട്ടില്ല, എന്നാലും ചില സമയത്ത് ഫീൽ ചെയ്യും.
ആ നിങ്ങൾ എവറി ഫൈവ് മിനിറ്റ്സ് ഒരാൾ ട്രാൻസിൽ പോകും. എല്ലാ അഞ്ച് മിനിറ്റ് ഏതൊരു മനുഷ്യജീവനും ട്രാൻസിലേക്ക് പോകും. വണ്ടി ഓടിക്കുമ്പോൾ ട്രാൻസിലേക്കായിരിക്കും. ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ ഇരിക്കും? എന്താണ് ഉത്തരം?
ആ പെട്ടെന്ന് കട്ടായി പോകും നമ്മള്.
ആ ഇത് ട്രാൻസാണ്. ട്രാൻസ് എപ്പോഴും വീഴുക, നിലം തല തലയടിച്ച് വീഴുക, ഇതൊന്നുമല്ല. ട്രാൻസ് നമ്മളെ സ്റ്റേറ്റ് ഓഫ് മൈൻഡിലേക്ക് പോകും. നമ്മൾ രാത്രി കിടക്കാറില്ലേ?
ആ
കിടക്കുമ്പോഴും ഉറങ്ങുമോ?
ഇല്ല, കുറച്ച് സമയം എടുത്ത്
അതിൻ്റെ ഇടയ്ക്ക് എന്താ ചെയ്യുന്നത്?
അറിയില്ല.
അറിയില്ലല്ലോ, അറിയില്ലല്ലോ. അത് ട്രാൻസാണ്. ഓക്കെ, അപ്പോൾ ഈ ട്രാൻസിൻ സമയത്ത് നമുക്ക് സാധനങ്ങൾ ഫീഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ
ഈ ഫീഡ് ചെയ്യാൻ പറ്റുന്ന സാധനം എന്തിനാണ് നമ്മൾ വേറെ ഉള്ള ആൾക്കാരെ യൂട്യൂബിലുള്ള ട്രാക്സിനെ നമ്മൾ, അല്ലെ വേറെ ഒരു ഹിപ്നോട്ടിസ്റ്റ് ആണെങ്കിൽ കൂടെ അയാൾ തന്ന ട്രാക്ക് നമ്മൾ എന്തിനാണ് എടുക്കുന്നത്? പക്ഷേ അയാൾക്ക് പറഞ്ഞു തരാം, ചെയ്യേണ്ട ഇത്ര മാത്രം. എൻ്റെ ഫോട്ടോ ഉണ്ട്, എൻ്റെ ഇപ്പോഴത്തെ കോലം കണ്ടല്ലോ, ഞാനത് സെൻഡ് ചെയ്ത് തരാം, അങ്ങനെ പ്രേക്ഷകരെ കാണിച്ചു. ലാസ്റ്റ് ഇയർ ഞാൻ കുറച്ചത് ഫോർട്ടി ഡേയ്സിൽ ട്വൻറ്റി ടു കിലോസാണ്, ഇരുപത്തിരണ്ട് കിലോ ട്രാക്ക് കേട്ട് മാത്രം. ട്രാക്ക് കേട്ടെന്ന് വെച്ചാൽ ഞാൻ തന്നെ റെക്കോർഡ് ചെയ്താണ്.
ഓക്കെ
ഈ ട്രാക്കിൻ്റെ അകത്ത് മായ മന്ത്രമൊന്നുമല്ല, ഞാൻ പറഞ്ഞ ഒരു അഞ്ച് കാര്യങ്ങളാണ്. I will not have sugar, I will not have carb, I will not have oily item, I will not have fried item, I will go for jogging. ഇത് അഞ്ച് അഫർമേഷൻസ് ആണ്. അപ്പോൾ കിടക്കാൻ നേരത്ത് എന്താ സംഭവിക്കുക? നമ്മൾ കണ്ണടച്ചു, നമ്മൾ ഉറങ്ങി ഉറങ്ങിയിട്ടുമില്ല, ഉണർന്ന് ഉണർന്നിരിക്കുമല്ലോ. എൻ്റെ ഇടയ്ക്കുള്ള സമയത്താണ് ഇവൻ പ്ലേ ചെയ്യുന്നത്.
ആ
ഓക്കെ, അപ്പോൾ ഞാൻ റിപ്പീറ്റ് മോഡിലിടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആവശ്യങ്ങൾ നിങ്ങൾക്ക് ഇടാം, നിങ്ങളുടെ ആവശ്യം അനുസരിച്ച്.
ആ
എന്നിട്ട് നമ്മൾ കേട്ടു കിടന്നു. രാവിലെ അടുത്ത ദിവസം നമ്മൾ ഹോട്ടലിലെ വീട്ടിലെ ചെല്ലുമ്പോൾ ബീഫോ ചിക്കനോ ഉണ്ടെങ്കിൽ നമ്മൾ കഴിക്കാൻ തോന്നും. നമ്മളെടുത്ത് വായിൽ വെക്കുമ്പോഴത്തേക്കും വേണ്ടതല്ല.
വേണ്ട.
നമ്മൾ കുഞ്ഞുനാളിൽ തീ പേടിയായിട്ട് മനസ്സിൽ കയറിയിട്ടുണ്ടല്ലോ, ഇപ്പോഴും തീ കാണുമ്പോൾ നമ്മൾ കൈയെടുക്കുന്നത്. അപ്പോൾ ഇതേ സാധനം നമുക്ക് നമ്മളെ പ്രോഗ്രാം ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ ടൂളാണ് സെൽഫ് ഹിപ്നോസിസ്.
അതെ,
അപ്പോൾ നമുക്ക് എന്തിനാണ് വേറെ ഉള്ളവരെ ആശ്രയിക്കേണ്ടത്? നമുക്ക് ഫോണുണ്ട്, വോയിസ് റെക്കോർഡുണ്ട്, റെക്കോർഡ് ചെയ്യുക, കേൾക്കുക,
അതങ്ങനെ കേട്ടാ മതി.
ആ അങ്ങനെ കേട്ടാൽ മതി.
ഓക്കെ, അപ്പൊ നമ്മ
ഇപ്പോൾ ബൈ ബൈന്യൂറൽ ബീറ്റ്സും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് മിസ്ഡയറക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിനൊന്നും ആവശ്യമില്ല. കാരണം നിങ്ങൾ രാത്രി കിടക്കാൻ പോകുമ്പം രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കണം, ഷൂട്ടുണ്ട്, എന്താ ചെയ്യുക?
അലാം വെക്കും ഫോണില്.
എവിടെ വെക്കും? ഫോണിൽ. ഓക്കെ, ഫോണിൽ അലാറം വെച്ചു. എന്നിട്ട് ദൈവവിശ്വാസിയാണോ?
അതെ.
പ്രാർത്ഥിക്കുമോ രാത്രി?
ഇല്ല, ഞാൻ അങ്ങനെ വലിയ വലിയൊരു വിശ്വാസമില്ല.
ഇല്ല, പ്രാർത്ഥി
ഒരു പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ എനിക്കൊരു ഹോപ്പായിട്ടാണ് ഞാൻ ദൈവത്തെ കാണുന്നത്.
ഓക്കെ. എന്നാലും ഇപ്പം രാവിലെ എഴുന്നേ രാവിലെ എണീപ്പിച്ചേക്കണേ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ എപ്പോഴെങ്കിലും?
ഈ ആ ആ എണീക്കണം എന്നുള്ളൊരു ബോധം എനിക്കുണ്ട്.
ദൈവം വേണ്ട, ഓക്കെ, സെൽഫായിട്ട് പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്. ഓക്കെ, അപ്പോൾ any prayer is a self affirmation. അത് ദൈവത്തിനോടാണെങ്കിലും ഞാൻ എന്നോട് പറഞ്ഞാലും അതൊരു സെൽഫ് അഫർമേഷനാണ്. അപ്പോൾ കിടക്കാൻ നേരത്ത് എന്താണ് പറ്റുക? നിങ്ങളുടെ ഈ നമ്മൾ കോൺഷ്യസ് ആയിട്ടിരിക്കുമ്പോൾ ബീറ്റാ വേവ്സ് എന്ന് പറയുക. ബീറ്റാ വേവ്സ് ആക്റ്റീവാണ്. നമ്മൾ കൈ കണ്ണടച്ചിങ്ങനെ ക്ഷീണമൊക്കെ വരുമ്പം ആൽഫയിലേക്ക് കയറും. Alpha is trance. അത് ഞാൻ പറഞ്ഞു ആ സമയം നമുക്കറിയാം. പക്ഷെ നമ്മൾ പറയുന്നുണ്ട് മനസ്സിൽ, ദൈവം അഞ്ച് മണിക്ക് എണീപ്പിച്ചിരിക്കണം, അല്ലെങ്കിൽ അളിയ രാവിലെ അഞ്ച് മണിക്ക് എണീക്കണം. ഓക്കെ, അളിയനും ഓക്കെ അല്ലേ? ഞാൻ എന്നെ തന്നെ വിളിക്കുന്നത്, അളിയ ഓക്കെ രാവിലെ അഞ്ച് മണിക്ക് എണീക്കണം എന്ന് ഞാൻ കടന്നു.
അല്ലെങ്കിൽ ഓക്കെ,
രാവിലെ നാലമ്പതോ നാലമ്പത്തഞ്ചാകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി എഴുന്നേക്കും.
ആ ശരിയാണ്.
അപ്പം ഇത് വേറെ ആരും വിളിച്ച് ഇത് സെൽഫ് ഹിപ്നോസിസ് നിങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പകരം നിങ്ങൾ നല്ല സജഷൻസ് ഇട്ട് നോക്ക്, നിങ്ങൾ നല്ല സാധനം ഫീഡ് ചെയ്ത് നോക്ക്,
അപ്പൊ അത് വർക്കാവും എന്നുള്ളതാണ്.
വർക്ക് ചെയ്യും.
ഓക്കെ,
എൻ്റെ എൻ്റെ ഫോട്ടോ കണ്ടാൽ ശരിക്കും ആടുജീവിതം പോലെ മെലിഞ്ഞ് ഉണങ്ങി.
ഫോട്ടോ എന്തായാലും നമുക്ക് വീഡിയോയിൽ കാണിച്ചു കൊടുക്കാം.
ആ ശരി, അത് തരാം.
ഓക്കെ, ഇനി നമ്മൾ ഈ ട്രോമകളെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ഇൻസ്റ്റാഗ്രാം ഒക്കെ എടുത്ത് നോക്കുമ്പോൾ അങ്ങനത്തെ ഒരുപാട് റീലുകൾ ഞാൻ കാണാറുണ്ട്. ഈ നമ്മുടെ ചൈൽഡ്ഹുഡ് ട്രോമാസ് എന്ന് പറയുന്നത് ഒരുപാട് പേരെ ഇന്ന് ബാധിക്കുന്ന വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തി. എനിക്ക് തോന്നുന്നു ഒരുപാട് ഡിപ്രഷൻ പോലെയുള്ള അവസ്ഥകളിലേക്കൊക്കെ ചൈൽഡ്ഹുഡ് ട്രോമകൾ എത്തിക്കുന്നുണ്ട്. ഈ ട്രോമകൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ഒരാൾക്ക് ചൈൽഡ്ഹുഡ് ട്രോമയാണോ അല്ലെങ്കിൽ എന്താണ് അയാളുടെ പ്രശ്നം എന്ന് നിങ്ങൾ എങ്ങനെയാണ് അനലൈസ് ചെയ്തെടുക്കുന്നത്?
നമുക്ക് ശരിക്കും നമ്മുടെ ഇപ്പോഴത്തെ ഇപ്പം ഒരാളുടെ ലൈഫിലൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് ബേസിക്കലി കണക്റ്റഡ് ടു ചൈൽഡ്ഹുഡ് ആയിരിക്കും. കാരണം എന്താ, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ശരിക്കും sub conscious mind conscious mind ഇടയ്ക്കൊരു സാധനമുണ്ട്, അതിൻ്റെ പേരാണ് ക്രിട്ടിക്കൽ മൈൻഡ് എന്ന് പറയും. ഓക്കെ, കേട്ടിട്ടുണ്ടോ ക്രിട്ടിക്കൽ മൈൻഡ്?
ഞാൻ കേട്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ക്രിട്ടിക്കൽ മൈൻഡ് ഡെവലപ്പ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. ഇപ്പോൾ കുഞ്ഞുനാളിൽ നമ്മുടെ ഒരു പയ്യൻ്റെ കയ്യിലിടിച്ചു, അല്ലെ ഒരു കുഞ്ഞ് വീണു, നമ്മൾ ഓടിപ്പോയി മരുന്ന് പരട്ടുമോ? ഇല്ല, നമ്മളൊരു ഫു വേദന പോയിട്ടോ ഏ ഇത് പിന്നെ അവന് വേദനയില്ല, കാരണം അവന് ക്രിട്ടിക്കൽ മൈൻഡ് ഇല്ല.
അല്ല, ആ
ഇത് വലിയൊരാളുടെ അടുത്ത് ചെയ്താൽ പറയും ഇവിടെ അവിടെ നല്ല വേദന ഉണ്ടെന്ന് പറയും.
ആ
കാരണം ക്രിട്ടിക്കൽ മൈൻഡ് സാധനം ഡെവലപ്പ് ആവും. ക്രിട്ടിക്കൽ മൈൻഡിന് മുമ്പ് ഡെവലപ്പ് ആവുന്ന കുറേ മെമ്മറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിനെ സീഡ്സ് എന്നാ പറയാം.
ഓക്കെ,
അപ്പോൾ കുഞ്ഞുനാളിൽ കിട്ടുന്ന സീഡ്സ് എന്താ? നമ്മുടെ പെർസെപ്ഷനാണ്. ഇപ്പോൾ Christ is the only God, അല്ലെങ്കിൽ B J P is the only party,
നമ്മൾ ഫീഡ് ചെയ്ത് വെക്കുന്ന.
അത് സീഡാണ്. ഇത് വലുതായി വലുതായി കഴിയുമ്പോൾ ട്രീ ആവും.
ഓക്കെ,
അങ്ങനെ ഏതൊരു ഫോബിയയും, ഇപ്പോൾ നമുക്ക് ഫെമിനിസ്റ്റുകളുണ്ടല്ലോ, ഫെമിനിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഹാർഡ് കോർ ഫെമിനിസ്റ്റുകളാണ്. ഇപ്പം ഞങ്ങൾക്കൊന്നുമില്ല, അതാണ് ഇതാണ്. ഇവർ ചെറുപ്പത്തിൽ ഇവർക്ക് കിട്ടിയിരിക്കുന്ന സീഡായിരിക്കും അത്. ആക്ച്വലി അവരുടെ ഇതല്ല, അവർ ചെറുപ്പത്തിൽ അവരുടെ അനുഭവമായിരിക്കും, അതായിരിക്കും അവരെ ആ ഒരു പെർസെപ്ഷനിലേക്ക് എത്തിക്കുക.
നമുക്കിപ്പോ ചില സമയത്ത് ഈ ഇരുട്ടിനെയൊക്കെ, ഞാൻ ഒരു ഘട്ടം വരെ എനിക്ക് ഇരുട്ടിനെ പേടിയായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു മേ ബി എന്നെ കുട്ടിക്കാലത്തുണ്ടായ എന്തെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കുമോ എനിക്ക് ആ ഒരു പേടി ഒരു കാലം വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്.
ആ ഫിയർ നല്ലതാണോ ചീത്തയാണോ?
ചില കാര്യങ്ങളിൽ നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ട്.
ഓക്കെ, ഫിയർ എപ്പോഴും നല്ലതാണ്. അത് ഫോബിയായി മാറുമ്പോഴാണ് ചീത്തയാവുന്നത്, ശരിയല്ലേ?
ഓക്കെ, അതെ.
അപ്പോൾ ഫിയർ നമുക്ക് വേണം. ഇരുട്ടിനെ നമ്മൾ നമ്മൾ നമുക്ക് നമ്മുടെ പേരൻസും നമ്മുടെ സൊസൈറ്റിയാണ് നമ്മളെ പ്രോഗ്രാം ചെയ്യുന്നത്. അത് ഓരോരുത്തരുടെ കേസിൽ ഓരോന്നായിരിക്കും. അപ്പം ഫിയർ ഇല്ലാതെ വളർത്തിയാലും പ്രശ്നമാണ്.
ഫിയർ ഉണ്ടായാലും I mean കൂടിയാലും
may be കുഞ്ഞു കുഞ്ഞുനാളിലെ ഏതെങ്കിലും സിനിമ കാര്യങ്ങളൊക്കെ കാണുമ്പോഴും പ്രേതം അങ്ങനെയൊക്കെയുള്ള കോൺസെപ്റ്റ് എപ്പോഴെങ്കിലുമൊക്കെ ചിലപ്പം ഇരുട്ടത്ത് എന്നുള്ളൊരു സംഭവം നമ്മുടെ മനസ്സിൽ എപ്പോഴെങ്കിലും ഫീഡായി കഴിഞ്ഞാൽ നമ്മൾ ഇരുട്ടി കയറുമ്പോൾ തന്നെ നമുക്ക് അയ്യോ എന്തോ സംഭവം നമ്മളെ പിടിക്കാൻ വരുന്നുണ്ട്, സ്വയമേ നമ്മൾ സംസാരിച്ചും പറഞ്ഞൊക്കെ പോകും പേടി മാറ്റാൻ വേണ്ടി ഇല്ലേ. ഒരു റൂമിൽ നിന്ന് മറ്റൊരു റൂമിലോട്ട്. പണ്ട് ഞാൻ അങ്ങനെയായിരുന്നു.
പാട്ടൊക്കെ പാടിയിട്ട്
പണ്ട് കറണ്ട് പോയി കഴിഞ്ഞാൽ ലൈറ്റ് ഇടാൻ പറയുമ്പോഴത്തേക്ക് സ്വന്തമായിട്ട് ഉമ്മ ഞാൻ അവിടെ നിൽപ്പുണ്ടെ, ഞാൻ അങ്ങനെ സംസാരിച്ച് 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 പോയി കിട്ടും. എന്തുകൊണ്ടാ സെയിം സംഭവമാണ്.
പ്രത്യേകിച്ച് ഹോസ്റ്റലിൽ വരുന്ന പിള്ളേർക്ക് രാത്രി പേടി കുറവായിരിക്കും, ശ്രദ്ധിച്ചാൽ മതി.
ആ
കാരണം എന്താ, രാത്രി എല്ലാവരും കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകും
ആ ഞാൻ ഹോസ്റ്റലിൽ പോയിട്ട് എൻ്റെ ഇരുട്ടിന്റെ പേടി മാറിയത്, പിന്നെ അത് ഓക്കെ ആയി.
ഇല്ലേ? അപ്പൊ ശരിയല്ലേ, ഫാക്റ്റ് അല്ലേ?
അതെ, ഫാക്റ്റാണത്. അപ്പൊ നമ്മൾ ഈ കുഞ്ഞുങ്ങളോട് പറയില്ലേ കോക്കാച്ചി വരും, നീ അത് ചെയ്തില്ലെങ്കിൽ ഭൂതം പിടിക്കും. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന തെറ്റല്ലേ?
കുഞ്ഞുനാളില് തെറ്റാണ്.
ആ ഇതെല്ലാം സജഷൻസ് ആണ്.
കുഞ്ഞുനാളില് അവരെ പറഞ്ഞ് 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 അവരുടെ മനസ്സിൽ ഈ സാധനങ്ങൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അവരത് തന്നെ ഫോളോ അപ്പ് ചെയ്ത് വരും.
ഇല്ലാത്തൊരു സാധനത്തിന് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നു. ആ സീഡാണ്, അത് വളർന്നായി വരുമ്പോൾ ട്രീ ആവും.
ഓക്കെ. ഇപ്പൊ നമ്മൾ കേട്ടിട്ടില്ലേ ഈ ചില ആൾക്കാർക്ക് ഈ ബൈപോളാർ അസുഖങ്ങളുള്ള, I mean bipolar പ്രശ്നങ്ങളുള്ള ആൾക്കാർക്ക് രണ്ട് സ്വഭാവങ്ങൾ ഒരു സമയത്ത് കാണിക്കുക എന്ന് പറയുന്നത്. ഈ ആളെ നമ്മൾ എങ്ങനെയാണ് ഹിപ്നോട്ടൈസ് ചെയ്യുന്നത്?
ഡിപ്പെൻസ് ആണ് നമ്മൾ ഓരോരുത്തരുടെ അപ്ബ്രിങ്ങിങ്ങും ഓരോരുത്തരുടെ സ്റ്റേറ്റ് ഓഫ് മൈൻഡും. പിന്നെ സൈക്കാട്രിക് ഡിസോർഡേഴ്സ് കൂടുതലും മെഡിക്കേഷൻസിൽ പോകുന്ന സാധനങ്ങളുണ്ട്, അതിനെ അതിനകം ട്രീറ്റ് ചെയ്യണം. നമ്മൾ ഹിപ്നോതെറാപ്പിയിൽ എന്താ ചെയ്യുന്നത്, ഒരാൾക്ക് നന്നായിട്ട് റിലാക്സ് ചെയ്തിട്ട് അയാളുടെ സബ് കോൺഷ്യസ്, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത് ഒരു സ്റ്റിമുലേഷനാണ്, stimulation of subconscious. Subconscious stimulated ആയിട്ട് നമ്മൾ സജഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ മോസ്റ്റ്ലി ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റ് നമുക്ക് സക്സസ് റേറ്റ് ഉണ്ട്.
സക്സസ് ആവും. ഇപ്പൊ ബൈപോളാർ പോലുള്ള പ്രശ്നങ്ങളെ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റും.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അജ്മലിക്ക് ഇങ്ങനെ പുറത്തു പോയിട്ട് ഇപ്പൊ നേരത്തെ എന്നോട് പറഞ്ഞു പുറത്തു പോയിട്ടാണ് ആൾക്കാരെ ഹിപ്നോട്ടൈസ് ചെയ്യുന്നത്.
ചെയ്യാറ്.
ആ സമയത്ത് കുറെ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ഉണ്ടല്ലോ, എന്ന് വെച്ചാ ഇപ്പൊ നമ്മളൊരു ക്ലോസ്ഡ് റൂമിന്റെ ഇതല്ല പുറത്ത് എന്ന് പറയുമ്പോ അവിടെ നമുക്ക് അവരോട് മിണ്ടാതിരിക്കാൻ.
ഉം. അപ്പോൾ അതെന്ന് വെച്ചാൽ അവർക്ക് ഏറ്റവും നല്ല സജഷൻസ് എടുക്കുന്ന അല്ലെങ്കിൽ നല്ല സബ്ജക്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് നമ്മൾ ചോദിക്കുക, അല്ലെങ്കിൽ അവർ തന്നെ നമ്മൾ ആരെങ്കിലും ഒരാളിനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ക്യൂരിയസ് ആയിട്ട് ഇങ്ങോട്ട് വരും, എന്നെ കൂടെ ഒന്ന് ട്രൈ ചെയ്യുമോ, എനിക്കിതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് പറഞ്ഞ വരുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ അവരെ ഞാൻ കുറച്ച് നേരത്തേക്ക് ആ ബാക്കിലുള്ള നോയ്സിനെക്കാളും വളരെ റിലാക്സ് ആയിട്ട് കേൾക്കാൻ ശ്രമിക്കും, ഞാൻ പറയുന്നത് മാത്രം കേൾക്കാൻ ശ്രമിക്കും എന്നുള്ളൊരു കമാൻഡ് കൊടുത്ത് ആ ഒരു നോയ്സിനെക്കാളും ശബ്ദത്തിൽ ഞാൻ കുറച്ച് നേരം സംസാരിക്കും. സംസാരിച്ച് അവരെ ആ ട്രാൻസ് സിറ്റുവേഷനിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റിലേ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ചുറ്റുമുള്ള ഒന്നും കേൾക്കത്തില്ല, ഇനി ഞാൻ പറയുന്ന ശബ്ദം മാത്രമായിരിക്കും അവർ കേൾക്കുന്നതെന്നുള്ള കമാൻഡാണ് ഞാൻ ആദ്യം കൊടുക്കുന്നത്. പിന്നെ ഈ എക്സ്റ്റേണലിയുള്ള കാര്യങ്ങളൊന്നും അവരെ ഫോക്കസ് ചെയ്യത്തില്ല, ബോധർ ചെയ്യത്തില്ല.
ഓക്കെ.
അപ്പോൾ പിന്നെ അത് നമുക്ക് നല്ല രീതിയിൽ അടുത്ത ഓരോന്നോരോന്നോരോന്നായിട്ട് ചെയ്ത് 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 ലാസ്റ്റ് അവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് കൊടുക്കാൻ പറ്റും.
പിന്നെ ഹിപ്നോസിസിൻ്റെ ഡെഫിനിഷൻ തന്നെ ഓൾട്ടേർഡ് സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ്, അല്ലെങ്കിൽ നമ്മൾ നമ്മളൊരു സ്റ്റേറ്റിലേക്ക് മാത്രം ഫോക്കസ്ഡ് ആവുന്ന ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡാണ് ഹിപ്നോസിസ്.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഒരാൾ പറയുന്നത് മാത്രമേ കേൾക്കുള്ളൂ, ഒരാൾ പറയുന്നത് മാത്രമേ നമ്മൾ ശ്രദ്ധിക്കുള്ളൂ, മറ്റേ കേൾക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഞാൻ പറയട്ടെ, നമ്മൾ സിനിമ കാണാൻ നേരത്ത് നമ്മൾ സ്റ്റേറ്റ് ഓഫ് ഹിപ്നോസിസിലാണ്. നിങ്ങൾക്കറിയാം ആക്ടറാണ് ഡയറക്ടറാണ് അറിയില്ലേ, മമ്മൂട്ടി പല പടങ്ങളും എന്നിട്ട് എന്തിനാണ് കരയുന്നത്, ഇദ്ദേഹം വിഷമിക്കും.
അതെ.
കാരണം നമ്മൾ ആ അറ്റൻഷനിൽ ചെന്നിട്ട് നമ്മൾ അതായി മാറുവാണ്.
ആ
അതേസമയത്ത് മൊബൈൽ ഫോൺ നോക്കുന്നു, ട്രാൻസിലാണ്. എന്നോട് അജ്മൽ ബ്രോ എന്നോട് ചോദിക്കുമ്പം
ശരിയാ, നമ്മളത് കേൾക്കാതെ പോകുന്ന ചിലപ്പോ.
ഞാൻ എന്താ കേൾക്കാത്തത്, ശബ്ദങ്ങളില്ലേ? അവിടെ പുള്ളി എന്നോട് എന്തോ കാര്യം ചോദിക്കും, ഞാൻ ചോദിക്കും ഞാൻ ഇവിടെ തന്നെയാണ്. പക്ഷെ കുറച്ചു നേരം കഴിയുമ്പോൾ ചിലപ്പോൾ ഞാൻ ചോദിക്കും, എന്നാ ചോദിച്ചായിരുന്നോ? അപ്പോൾ എൻ്റെ അറ്റൻഷൻ മുഴുവൻ ഇവിടെയാണ്. It is hypnosis, നമ്മൾ ട്രാൻസിലാണ്.
ഓക്കെ. ഈ മെന്റലിസം എന്ന് പറയുന്ന ഒരു സംഭവം, ഈ മെന്റലിസം ഹിപ്നോട്ടിസവും ഒന്നാണോ?
മെൻ്റലിസ്റ്റ്
മെന്റലിസ്റ്റ് എന്നുള്ളൊരു പേരെനിക്ക് യൂസ് ചെയ്യാൻ ഇഷ്ടമല്ല. മെന്റലിസ്റ്റ് എന്ന് പറയുമ്പോൾ അതൊരു വേറൊരു കാറ്റഗറിയാണ്. ഇത് മാജിക്കിന്റെ മാജിക്സ് ഇല്ലേ, നമ്മൾ കാണിക്കുന്ന മാജിക്സിന്റെ ഒരു ഹയർ ലെവൽ. മാജിക്സ് എന്ന് പറയുമ്പോൾ നമ്മളെ കൺകെട്ട് കുത്തി കൈ കൊണ്ട് പെട്ടെന്ന് ഫാസ്റ്റ്ലി നമ്മൾ കാണിക്കുന്ന സംഭവങ്ങളാണ്, ട്രിക്കുകളാണ് എന്ന് പറയുന്നത്.
ട്രിക്കുകളാണ്.
അതിൻ്റെ ഒരു അഡ്വാൻസ്ഡ് ലെവലാണ് മെന്റലിസം എന്ന് പറയുന്നത്. അത് കുറച്ച് തലച്ചോറ് വെച്ചിട്ട് ആളുകളെ തിങ്ക് ചെയ്തുകൊണ്ടും ഒക്കെ ചെയ്യുന്ന ഒരു സംഭവമാണത്.
സൈക്കോളജിക്കൽ ഫോഴ്സിങ്ങും ഒരു പെർഫോമൻസ് ആർട്ടാണ്.
ആ പെർഫോമൻസ് ആർട്ടാണത്.
ഓക്കെ.
അപ്പോൾ ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്ന് ഇപ്പൊ തന്നെ ട്രൈ ചെയ്ത് നോക്കാം.
നല്ലതായിട്ട് എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയ ഒരു ആർട്ടാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ ഓക്കെ മനസ്സിലുണ്ടാവും. ഓക്കെ, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുടെ പേര് മനസ്സിലുണ്ടാവും. ഞാനത് പറയാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനത് ആ ഒരു പേര് ഞാനൊന്ന് ഗസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുവാണ്. ഓക്കെ, മനസ്സിലൊന്ന് വിചാരിക്കുക, എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അതൊന്ന് മനസ്സിൽ വിചാരിക്കുക, ആ ഒരു പേര് മാത്രം മനസ്സിലൊന്ന് ഫോക്കസ് ചെയ്യുക, എൻ്റെ കണ്ണിലോട്ട് മാത്രം നോക്കുക, ആ മനസ്സിൽ ആ പേര് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ പേര് എനിക്കിങ്ങനെ ഷെയർ ചെയ്യുന്നതൊക്കെ വിചാരിക്കുക, എനിക്കിങ്ങനെ ഷെയർ ചെയ്യുവാണ്, ഇങ്ങനെ എടുത്ത് എറിഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ, ഞാനപ്പോൾ ഒരു എൻ്റെ മുഖത്തോട്ട് മാത്രം നോക്കണേ. ഓക്കെ, ഇച്ചിരി ഒരു വലിയ പേരാട്ടോ അല്ലേ?
അതെ,
ഓക്കെ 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 ഒരു മെയിൽ നെയിമാണ്. A B C D E F G H I J K L M N O P Q R S T U V. First letter V ആണല്ലേ? അല്ലേ? Is it V വെച്ചല്ലേ ഫസ്റ്റ് ലെറ്റർ?
ആണ്. അതെ,
പഴയ പേരാണല്ലേ? ആരായി വേദ വേലായുധൻ ആരാണ്?
എൻ്റെ അച്ഛൻ്റെ അച്ഛനാണ്, അച്ഛനാണ്.
അച്ഛൻ
അച്ചാച്ചനാണല്ലേ?
അതെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതെല്ലാം
ഓക്കെ, അപ്പൊ അതെങ്ങനെയാ കണ്ടുപിടിക്കുന്നേ? അല്ല,
മനസ്സിലായില്ലേ? വേലായുധൻ.
അപ്പം ഇതാണ് മെന്റലിസം.
അച്ചാച്ചൻ എന്തോ ചെയ്യുന്നു പുള്ളി? എന്തോ ചെയ്യുന്നു?
ആ ഓക്കെ, അച്ഛൻ മരിച്ചുപോയി. ആ, അച്ഛൻ എൻ്റെ ഫേവറേറ്റ് പേഴ്സൺ ആണ്.
അല്ലേ? പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ആളാണല്ലേ?
അതെ.
ഇതാണ് മെന്റലിസം.
ഓക്കെ, അത് ഇത് ആക്ച്വലി ട്രിക്ക് ആണോ അതോ ഏഹ്, ശരിക്കും ബ്രോ എന്റെ മനസ്സിൽ കയറി വായിച്ചെടുത്തതാണോ?
ഇതൊക്കെ നമുക്ക് പറയാം.
ഓക്കെ, ഓഫ് ക്യാമറ.
നമ്മളായിട്ട് നമ്മളിത് പറഞ്ഞിട്ട് നമ്മൾ ഇത് ചെയ്യുന്ന ആളുകളുടെ കഞ്ഞിയിൽ പാലിടാൻ പാടില്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഇപ്പൊ ഏറ്റവും നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു പെർഫോമൻസ് ചെയ്യുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ നല്ലൊരു സാധനം അത്രയും നല്ല രീതിയിൽ നമ്മൾ അവതരിപ്പിച്ചതായിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പം ഇതിനെപ്പറ്റി ഏറ്റവും മൂല്യം മാത്രം അറിയുന്ന ആൾ താഴെ വന്ന് അതിന്റെ ട്രിക്ക് എന്ന് റിവീൽ ചെയ്ത് നശിപ്പിക്കുന്ന ആളുണ്ട്.
ഇപ്പം അല്ല, ഇത് ഇതിനെ നമുക്ക് വേറെ ആംഗിൾ കാണാം. ഇപ്പം മോഹൻലാലിൻ്റെ ഒരു സിനിമ കണ്ടു, ഏ- ഏതൊരു സിനിമ കരഞ്ഞിട്ടുണ്ടോ? ഇമോഷണൽ ആയിട്ടുണ്ടോ എന്തെങ്കിലും?
ആ ആ
ഇല്ലേ? അപ്പോൾ അവർ ശരിക്കും അവർ നിങ്ങളെ പറ്റിച്ചതാണോ, ട്രിക്ക് ചെയ്താണോ, അഭിനയിച്ചതാണോ, അതോ നിങ്ങളുടെ മനസ്സിൽ കയറി കരയാൻ പറഞ്ഞാണോ?
ഇല്ല, എനിക്കത് ഫീൽ ആയതാണ്.
അതാണ്.
അത് തന്നെയാണിത്.
ഓക്കെ.
അപ്പൊ അതിനകത്ത് ചില ആളുകൾ കമന്റ് ചെയ്ത് ആ ഒരു സാധനത്തെ നശിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല ഇങ്ങനെ ചീപ്പായിട്ട് ഇങ്ങനെ കൊടുത്ത്.